ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ കോളിഫ്ലവറിനെ കൊണ്ട് നല്ല അടിപൊളി ഒരു ബജി ഉണ്ടാക്കുന്നുണ്ട്. ബജിന്നോ ഫ്രൈന്നോ എന്ത് വേണ്ടിക്കും പറയാം. അപ്പം ഞാൻ ഇതിന്റെ ഇലകളെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് വെള്ളത്തിൽ ഇട്ടിട്ട് വെക്കട്ടെ. അപ്പം നമുക്കിത് വെള്ളത്തിലിട്ടിട്ട് വെക്കാം. എല്ലാം മുറിച്ചെടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. കഴുകിയതിന്റെ ശേഷം നമുക്ക് ചെറിയ തോതിൽ മുറിച്ചെടുക്കണം. എല്ലാവരെയും മുറിച്ചെടുക്കട്ടെ. ഇപ്പോൾ ഞാൻ ഓരോ പീസുകളാക്കിയിട്ട് ഇതിനെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇതാ, അപ്പോൾ ഇവരെ ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നതാണേ. ഇതാ, എന്നിട്ട് പിന്നെ നമുക്ക് മുറിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള പീസുകളാക്കിയിട്ടെടുക്കാം. ഇപ്പം ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇതേപോലെ നീളത്തിൽ തന്നെ മുറിച്ചെടുത്ത് കഴിഞ്ഞാലാണ് നമ്മളിത് ബജ്ജിയാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിങ്ങനെ ഇതാ ഇങ്ങനെ നീളത്തിലുണ്ടാവും. അപ്പോൾ എല്ലാവരെയും നമുക്ക് പൊട്ടിച്ച് വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും എല്ലാം ഇട്ട് കുറച്ച് നേരം നമുക്ക് വെക്കണം. എന്നിട്ടാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. പിന്നെ ചെറിയ പീസുകളാക്കാം. അപ്പോൾ ഞാൻ ഇതിന്റെ അകത്തേക്ക് ഉപ്പിട്ട് വെക്കട്ടെ. ഉപ്പിട്ട് കുറച്ച് മഞ്ഞളും കൂടി ഇടട്ടെ. കുറച്ച് മഞ്ഞളും ഇട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടി ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും കീടങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതങ്ങ് പോയിക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലേശം വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട്. അപ്പം എല്ലാം കൂടി നമുക്ക് കഴുകിയെടുക്കാം. കുറച്ച് നേരം ഇതവിടെ നിൽക്കട്ടെ. ഈ വെള്ളത്തിൽ ഇത് കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. വേവിക്കുന്നില്ലേ ഞാൻ? വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല ഫ്രൈ ആയിട്ട് ഇത് കിട്ടില്ല. അതുകൊണ്ട് വേവിക്കാണ്ടാണ് ഞാനുള്ളത്. അപ്പം അതിനെ ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പം അതിന് വേണ്ടുന്ന മസാല ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പൊടികളും എല്ലാം ഇട്ട് റെഡിയാക്കി എടുക്കട്ടെ. ഇതിലേക്കുള്ള പൊടികൾ എന്തെല്ലാമെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഇതെല്ലാം ഞാൻ ഇതിന് മസാലയാക്കാൻ വേണ്ടി എടുക്കുന്ന പൊടികൾ. എല്ലാം കുറേശ്ശെ കുറേശ്ശേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരുന്നു. അപ്പോൾ ഗൈസ്, ഇതാ ഞാനെല്ലാം നല്ല വൃത്തിയിൽ കഴുകി മുറിച്ചിട്ടിട്ട് എടുത്ത് കൊണ്ടാച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനുള്ള കൂട്ട് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. കടലപ്പൊടീൻ്റെ കൂടെ കുറച്ച് അരിപ്പൊടിയും കൂട്ടുന്നുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കുറച്ച് എടുക്കുന്നുണ്ട്, ഒരുപാടില്ല, കുറച്ച് മാത്രം. പിന്നെ ആവശ്യത്തിന് ഉപ്പും. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നല്ല കൊഴുപ്പുള്ള ഒരു കൂട്ടാക്കിയിട്ട് എടുക്കണം. ഇതിൽ മുക്കി പൊരിക്കേണ്ടതാണല്ലോ. അപ്പോൾ ആദ്യം ഇതൊന്ന് മിക്സാക്കട്ടെ. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കൂട്ട് കലക്കിയെടുക്കാം.
കുറച്ചും കൂടി വെള്ളം വേണം. അപ്പം ഞാനിതാ കൂട്ടെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. ആ മുളകെല്ലാം ഞാൻ എടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ടില്ലേ, അതുമെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പം ഇനി നമുക്ക് ഒന്നും കൂടി മിക്സ് ചെയ്യാം. കായപ്പൊടിയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കും. ഇതാ ഞാൻ അധികം വെള്ളമില്ലാത്ത ടൈപ്പിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെല്ലാം ഇത് പിടിക്കണമല്ലോ. എന്നിട്ട് നമുക്കിതൊന്ന് മുക്കി വെക്കണം. അങ്ങനെ ഇങ്ങനെയാണ് എടുത്തിട്ട് നേരത്ത് എണ്ണയിലേക്ക് ഇടേണ്ടത്. അപ്പോൾ ഇവരെയെല്ലാം നമുക്കൊന്ന് മുക്കി വെക്കാം ഇതിന്റെ അകത്ത്. കുറച്ച് നേരം ഇങ്ങനെയാകുമ്പോൾ ഈ കൂട്ടെല്ലാം ഇതിന് നല്ലോണം പിടിച്ചോളും. ഉപ്പെല്ലാം പാകാന്നോ നോക്കുക. എന്നിട്ട് ഇവരെ ഇതിലേക്ക് ഇങ്ങനെ മുക്കി വെക്കുക. എല്ലാം കൂടി നല്ല മിക്സാക്കിയിട്ട് അവിടെ വെക്കുക. ഇത് തന്നെ പരിപാടി. വലിയ പാത്രമാണെങ്കിൽ വേഗം മറ്റേ പാത്രം തന്നെയാണ്, ചെറിയ പാത്രമായിപ്പോയി. അപ്പം ഞാനിത് വലിയ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം നമുക്ക് കുറച്ച് നേരത്തേക്ക്. ഞാൻ വലിയ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് അവിടെ നിന്ന്. എന്നിട്ട് ഇതിനെ കൊണ്ട് തൽക്കാലം വേണ്ടി അടച്ചു വെക്കാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നമുക്കിതിനെ വറുത്തെടുക്കാം. അപ്പോൾ ഗൈസ്, ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കോൺഫ്ലവറെല്ലാം റെഡിയാക്കി എടുക്കാം. കോൺഫ്ലവറിനെ കൊണ്ടുള്ള ബജ്ജി നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്. ഞാൻ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കട്ടെ.
സിമ്മിലാക്കി വെക്കാം, കരിഞ്ഞു പോണ്ട. അപ്പോൾ ഇതായി, ഞാൻ എടുക്കുന്നുണ്ട്. ഇനി അങ്ങനെയെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം. ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യമാകുമ്പോൾ വീഡിയോ ഒരുപാടായി പോയില്ലേ, അപ്പോൾ നിങ്ങൾക്കെല്ലാം ബോറടിക്കൂലേ? അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് ലാസ്റ്റ് കാണിച്ചു തരാം. അടിപൊളിയായിട്ടെല്ലാം ആക്കി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. നല്ല അടിപൊളി സാധനമാണ്. അപ്പം എല്ലാവരും ഇതേപോലെയെല്ലാം ആക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെയെല്ലാം ആക്കി നോക്കിക്കോ, എന്നിട്ട് കഴിച്ച് നോക്കൂ. അപ്പോൾ ഇതിന്റെ രുചി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഓക്കെ, എല്ലാം ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, എല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ കോൺഫ്ലവറിന്റെ ബജ്ജി ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. വീണ്ടും അടുത്തൊരു റെസിപ്പിയുമായി വരാം. ബായ്.